നിമിഷപ്രിയയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഈ കുടുംബം, അതായത് തലാലിൻ്റെ കുടുംബം ഒന്നിനും തയ്യാറല്ല എന്നാണ് അറിയുന്നത്. കേന്ദ്രമൊക്കെ വളരെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ മറ്റാരും ഇതിൽ ഇടപെടേണ്ടെന്ന് കേന്ദ്ര സർക്കാരും പറയുന്നുണ്ട്. എന്തായിരിക്കും ഇനി ഭാവി?
അതായത് നിമിഷപ്രിയയുടെ കുടുംബത്തിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നടത്തിയ നീക്കങ്ങൾ എന്താണ്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാവി പരിപാടികൾ എന്താണ് എന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചിരുന്നു. അതിൽ കേന്ദ്ര സർക്കാർ ഒരു വിശദീകരണം സുപ്രീം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് നിലവിലുള്ള സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ അവിടുത്തെ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, കോൺസുലേറ്റ് വഴിയുള്ള ഈ തലാലിൻ്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാധ്യതകൾ, അതായത് തലാലിൻ്റെ കുടുംബം ഈ ദിയാധനം വാങ്ങിച്ചിട്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിക്കാനുള്ള, അതായത് മാപ്പ് നൽകാനുള്ള ഒരു നീക്കത്തിലേക്ക് തലാലിൻ്റെ കുടുംബത്തെ എത്തിക്കുക എന്നുള്ളതാണ് ശ്രമം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഇവർ കോടതി കൊടുത്ത വിശദാംശങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ കുടുംബത്തിന് സാധ്യമായ സഹായമെല്ലാം ചെയ്യുന്നുണ്ടെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി അറിയിച്ചു. വിദേശകാര്യ വക്താവ് രൺദീപ് ജയ്സ്വാളാണ് ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തിയത്. സൗഹൃദ സർക്കാരുകളുടെ സഹായം നിമിഷപ്രിയ കേസിൽ തേടിയിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. നിരന്തരമായി കോൺസുലറുമായി ബന്ധപ്പെടുന്നുണ്ട്, പ്രാദേശിക ഭരണകൂടമായും തലാലിൻ്റെ കുടുംബവുമായും ബന്ധപ്പെടുന്നുണ്ടെന്ന് മാധ്യമപ്രവർത്തകരോടും ഇദ്ദേഹം പറഞ്ഞു. കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബവുമായി സംസാരിക്കാൻ കൂടുതൽ സമയം തേടുന്നുണ്ട്. പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. അതായത് തലാലിൻ്റെ കുടുംബവുമായിട്ട് അവിടുത്തെ കോൺസുലർ വഴി ബന്ധപ്പെട്ടിട്ട് അവരെ എങ്ങനെയെങ്കിലും അവരുടെ മനസ്സ് മാറ്റിക്കുക എന്നുള്ളതാണ് ഇനിയുള്ള ശ്രമം. അപ്പം ഇതിന് സുപ്രീം കോടതി പറഞ്ഞൊരു മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചെയ്യാൻ പറ്റുന്ന വിധത്തിലെല്ലാം വളരെയധികം പെട്ടെന്ന് തന്നെ നീക്കങ്ങൾ നടത്തുക. ഇത് ഒരാളുടെ വധശിക്ഷ നടപ്പിലാക്കി എന്ന് കേൾക്കുമ്പോൾ ഒരു വിഷമം കോടതിക്കും ഉണ്ടാകും. അതുകൊണ്ട് സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്താൽ വളരെ നല്ലതായിരിക്കും എന്നൊരു അഭിപ്രായം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. ഈ യമൻ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ കൂടുതൽ ഒന്നും ചെയ്യാനാകില്ലെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി അറിയിച്ചിരുന്നു. ദയാധനം സ്വീകരിക്കുന്നതിൽ കേന്ദ്രത്തിന് ഇടപെടാൻ പരിമിതിയുണ്ടെന്നും അഡ്വക്കേറ്റ് ജനറൽ സുപ്രീം കോടതി അറിയിച്ചു. ഇന്ത്യ സർക്കാരിന് മുന്നോട്ട് പോകാവുന്ന ഒരു ഘട്ടമുണ്ട്, നമ്മൾ അവിടെ എത്തിയിരിക്കുന്നു എന്നാണ് സുപ്രീം കോടതി കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. വധശിക്ഷയിൽ ഇളവ് തേടാൻ എല്ലാ വഴികളും പരീക്ഷിച്ചെങ്കിലും ഒന്നും വിജയിച്ചില്ലെന്ന് അറ്റോർണി ജനറൽ R Venkataramani supreme കോടതിയെ അറിയിച്ചു. ഇപ്പോൾ ഈ സ്ഥിതി ഇന്ത്യൻ സർക്കാരിൻ്റെ നിയന്ത്രണത്തിനപ്പുറമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് സർക്കാർ തലത്തിൽ ഇടപെടാൻ സാധിക്കുന്നതിൻ്റെ പരമാവധി ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ദയാധനം വാങ്ങിച്ചിട്ട് ഈ തലാലിൻ്റെ കുടുംബം, പ്രധാനമായിട്ടും തലാലിൻ്റെ സഹോദരനാണല്ലോ ഈ വിഷയത്തിൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പം അദ്ദേഹമാണ് ഇതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ ഇനി ദയാധനം വാങ്ങിച്ച തലാലിൻ്റെ സഹോദരൻ തീരുമാനമെടുത്തു കഴിഞ്ഞാലും പക്ഷേ തലാലിൻ്റെ കുടുംബത്തിൻ്റെ എല്ലാവരുടെയും അഭിപ്രായം ഏകോപിപ്പിച്ചിട്ടുള്ള ഒരു തീരുമാനത്തിന് മാത്രമേ നിമിഷപ്രിയയുടെ മോചനത്തിന് സാധ്യത തെളിയുന്നുള്ളൂ. അപ്പോൾ ഈ സർക്കാർ തലത്തിലും ഈ തലാലിൻ്റെ സഹോദരനും കുടുംബവുമായിട്ട് സംസാരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇതിനപ്പുറത്തേക്ക് ഇനി സർക്കാരിന് കൂടുതലൊന്നും ചെയ്യാനില്ല എന്നാണ് കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പ്രത്യേക ഭരണകൂടമാണ് അവിടെ. ഈ ഹൂത്തികളുടെ നിയന്ത്രണത്തിലാണ് ഈ പറഞ്ഞ ഇവർ താമസിച്ചിരുന്നതും ഇപ്പോൾ കിടക്കുന്നതുമായിട്ടുള്ള ജയിലൊക്കെ.
2015 ഈ നഴ്സായിരുന്ന ഈ പറഞ്ഞ നിമിഷപ്രിയ ഈ തലാൽ എന്ന് പറയുന്ന സ്പോൺസറുമായി ചേർന്ന് അവിടെ ഒരു ക്ലിനിക്ക് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ 2014 നിമിഷപ്രിയയുടെ ഭർത്താവിനെയും കുട്ടിയെയും നാട്ടിലേക്ക് അയച്ചിരുന്നു സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് അവിടെ നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ. അപ്പോൾ സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങുകയാണ് എങ്കിൽ അപ്പോൾ കൂടുതൽ ക്ലയൻസ് ഉണ്ടാവും, അപ്പോൾ കുറച്ച് സാമ്പത്തികമായിട്ടൊരു ഉന്നതി ലഭിക്കും എന്ന് കരുതിയാണ് ഒരു ക്ലിനിക്ക് 2015 തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് അതിനിടയിൽ തലാലും നിമിഷപ്രിയയും ഒക്കെ കൂടെ ഒരു തവണ കേരളത്തിൽ വന്ന് തലാൽ ഒരു മാസത്തോളം കേരളത്തിൽ താമസിക്കുകയൊക്കെ ചെയ്തിരുന്നു. അവിടെ നിന്ന് തിരിച്ചു പോകുന്ന വഴിയിലാണ് തലാൽ ഈ പറഞ്ഞ നിമിഷപ്രിയയുടെ ഭർത്താവിൻ്റെയും നിമിഷപ്രിയയുടെയും വിവാഹ ഫോട്ടോ കൊണ്ടുപോകുന്നത്. ആ വിവാഹ ഫോട്ടോ അവിടെ ചെന്ന് മോർഫ് ചെയ്ത് തലാലും നിമിഷപ്രിയയും തമ്മിൽ വിവാഹിതരായി എന്ന രീതിയിലൊരു കഥ അവിടെ ഉണ്ടാക്കുകയും അതിനുവേണ്ട ഡോക്യുമെൻസൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് നിമിഷപ്രിയയുടെ ബാങ്ക് അക്കൗണ്ടുകൾ, നിമിഷപ്രിയയുടെ ഈ പറഞ്ഞ ക്ലിനിക്കിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം, അങ്ങനെ തുടങ്ങി നിമിഷപ്രിയയെ സാമ്പത്തികമായിട്ടും അല്ലാതെയുമൊക്കെ ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് തലാലിൻ്റെ പിന്നീടുള്ള പെരുമാറ്റം. പിന്നെ ലൈംഗികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ പീഡനങ്ങൾ ഏറ്റ് അവസാന ഘട്ടത്തിലാണ് നിമിഷപ്രിയയ്ക്ക് ഇവിടെ നിന്നൊരു മോചനം അത്യാവശ്യമാണ് എന്ന് തോന്നിയ ഘട്ടത്തിലാണ് കൂട്ടുകാരും മറ്റുള്ളവരൊക്കെ പറഞ്ഞത് തലാലിന് ഇവർക്കിപ്പോൾ ഈ അനസ്തേഷ്യ ഒക്കെ അറിയാമല്ലോ, അനസ്തേഷ്യയുടെ മരുന്നും കാര്യങ്ങളൊക്കെ അറിയാം, അപ്പം അനസ്തേഷ്യ കൊടുത്തിട്ട് ഉറക്കിയിട്ട് ബാക്കി ഡോക്യുമെൻറ്റ്സ്, അതായത് പാസ്പോർട്ട്, അക്കാമ തുടങ്ങിയ ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുത്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടോളാൻ പറഞ്ഞിരുന്നത്. ഈ അടിസ്ഥാനത്തിലാണ് തലാലിന് ഈ അനസ്തേഷ്യ കൊടുക്കുന്നതും. അപ്പോൾ അനസ്തേഷ്യയുടെ അളവ് കുറച്ച് കൂടി പോവുകയാണ് ചെയ്തത് എന്നാണ് അറിയുന്നത്. അങ്ങനെ ആൾ മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പിന്നീട് ആണ് ഈ പറഞ്ഞതുപോലെ മുകളിലുള്ള ഒരു വാട്ടർ ടാങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം കഷ്ണങ്ങളാക്കി അവിടെ കൊണ്ട് ഇട്ടു എന്നുള്ളതൊക്കെയാണ് കേസ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ നിമിഷപ്രിയയുടെ ഈ കേസിൻ്റെയോ മറ്റ് ഡീറ്റെയിലുകളോ ഒന്നും മാധ്യമങ്ങളിൽ വന്നിരുന്നില്ല. 2017 ഈ കേസുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയ അകത്താവുന്നത്. അപ്പോൾ 2017 കഴിഞ്ഞ് പിന്നീട് ഈ 2020 വധശിക്ഷ വിധിക്കുന്നത്. അപ്പോൾ ഈ വധശിക്ഷ വിധിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം കേരളത്തിലെല്ലാവരും അറിയുന്നത്. വധശിക്ഷ വിധിച്ചതിന് ശേഷം പിന്നീട് വധശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടിയ ഒരു മോചനത്തിന് വേണ്ടിയിട്ട് നിമിഷപ്രിയയുടെ കുടുംബം, പ്രധാനമായിട്ടും നിമിഷപ്രിയയുടെ അമ്മ, അവർ ഇപ്പോൾ ഈ ഏകദേശം ഒരു വർഷത്തോളമായിട്ട് യമനിലാണ് താമസം. അപ്പോൾ യമനിൽ താമസിച്ച് അവിടെ നിന്നും നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമമൊക്കെ നടത്തുകയാണ്. അപ്പോൾ ഈ വധശിക്ഷ വിധിയൊക്കെ വന്നതിന് ശേഷമാണ് save Nimishapriya action council international എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പൊക്കെ, ഒരു ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിക്കുന്നതും അവർ വ്യാപകമായിട്ട് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഏതൊക്കെ വാതിലുകൾ മുട്ടാവോ ആ വാതിലുകളെല്ലാം മുട്ടി മോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. പക്ഷേ അവിടെയും വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തലാലിൻ്റെ കുടുംബമാണ് ഇതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. അപ്പോൾ തലാലിൻ്റെ കുടുംബം അന്തിമ തീരുമാനം എടുക്കാൻ പറ്റാതെ അല്ലെങ്കിൽ അവരിലേക്ക് ഈ ആവശ്യവുമായിട്ട് എത്തിച്ചേരാൻ പറ്റാത്തൊരു പ്രശ്നം വരുന്നു. അപ്പോൾ അതിനിടയിൽ ഈ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് പണപ്പിരിവ് നടത്തുന്നുണ്ട് എന്നുള്ള വിവരം കിട്ടുന്നു. 2024 സാമുവൽ ജെറോം എന്ന് പറയുന്ന ഈ നിമിഷപ്രിയ സേവ് ആക്ഷൻ കൗൺസിലിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന ആളായിട്ടുള്ള സാമുവൽ ജെറോമിനെ ഈ ആക്ഷൻ കൗൺസിലിൽ നിന്ന് പുറത്താക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ $40,000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയായി. അപ്പോൾ അത്രയും തുക വിവിധ ആളുകളിൽ നിന്ന് ഈ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് തലാലിൻ്റെ കുടുംബത്തിന് കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ട് സാമുവൽ ജെറോം അങ്ങനെ ഒരു പണപ്പിരിവ് നടത്തിയിരുന്നു. അപ്പോൾ ആ പണപ്പിരിവിൽ ഡൽഹി കേന്ദ്രീകരിച്ചുള്ള ചില മലയാളികൾക്കും കൃത്യമായിട്ടുള്ള പങ്കുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പോൾ ആ മലയാളികളും കൂടെ പണം പിരിച്ചു കൊടുക്കുകയും പലരിൽ നിന്ന് പണം പിരിക്കാൻ വേണ്ടി ഇടപെടുകയും ചെയ്ത മലയാളികളുണ്ട്. അപ്പം $20,000 ഓൾറെഡി തലാലിൻ്റെ കുടുംബത്തിന് നൽകിയെന്നും പിന്നീട് വന്ന 20,000 കൂടി കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് സാമുവൽ ജെറോം പൈസയ്ക്ക് ചോദിച്ചപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ചോദിച്ചപ്പോൾ ഡീറ്റെയിൽ കൊടുക്കാൻ സാമുവൽ ജെറോമിന് സാധിക്കാതെ വരികയും പിന്നീട് സാമുവൽ ജെറോമിനെ ഈ ആക്ഷൻ കൗൺസിലിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. അങ്ങനത്തെ കുറേ ഇഷ്യൂസൊക്കെ അതിൻ്റെ ഇടയിൽ നിൽക്കുന്നത്. അതായത് സാമുവൽ ജെറോം നിമിഷപ്രിയയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സാമ്പത്തിക തിരിമറികൾ നടത്തുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അങ്ങനെ സാമുവൽ ജെറോമിന് പിന്നീട് ഈ ആക്ഷൻ കൗൺസിലുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് ബാക്കിയുള്ള ആക്ഷൻ കൗൺസിൽ അംഗങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചത്. അപ്പോൾ പക്ഷേ സാമുവൽ ജെറോമിനടുത്താണ് ഈ പറഞ്ഞ നിമിഷപ്രിയയുടെ അമ്മ ഇപ്പോഴും താമസിക്കുന്നത് എന്നാണ് അറിയുന്നത്. അപ്പോൾ അവർ അവിടെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ശ്രമം നടത്തുന്നുണ്ട് എന്നും പറയുന്നു. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാമുവൽ ജെറോം തലാലിൻ്റെ സഹോദരനെ ആയിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പക്ഷേ ഒറ്റ വാക്കാണ് thanks എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത് പറഞ്ഞത്. അതെന്താണെന്ന് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ശരിവെച്ച ദിവസം സാമുവൽ ജെറോം ഇവരെ കണ്ടിരുന്നുവെന്നും ആ കണ്ടതിൻ്റെ അന്ന് thanks പറഞ്ഞു എന്നുമാണ് പറയുന്നത്. അപ്പോൾ അത് ഏതർത്ഥത്തിലാണ് എന്നുള്ളത് അറിയില്ല. തലാലിൻ്റെ സഹോദരൻ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തൊരു വീഡിയോയിലാണ് അത് പറയുന്നത്. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടിട്ട് കേന്ദ്ര സർക്കാരിന് ചെയ്യാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും അവർ തലാലിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ട് ദിയാധനം വാങ്ങിച്ചിട്ട് മോചനം ലഭ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ വീണ്ടും ശ്രമം തുടരും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എത്രയും വേഗം നിമിഷപ്രിയയ്ക്ക് മോചനം സാധ്യമാകട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.